പണ്ടെല്ലാം മാസ്ക് ധരിക്കുന്നവരെ കണ്ടാൽ എല്ലാവർക്കും അതിശയമായിരുന്നു. മാസ്ക് ധരിക്കുന്നയാളെ നിരവധി പേർ ഉറ്റുനോക്കുന്നതും കാണാമായിരുന്നു. എന്നാൽ COVID-19 വന്നതിനു ശേഷം മാസ്ക് നിത്യജീവിതത്തിൽ സാധാരണയായി മാറി. എന്നാൽ ഇപ്പോൾ ആലുവ perumbavoor ഇൽ മരണവീട്ടിൽ മാസ്ക് ധരിച്ചെത്തിയ ഒരു യുവതി സംസാര വിഷയമായി മാറിയിരിക്കുകയാണ്. perumbavoor ഈസ്റ്റ് ഒക്കൽ കൂനത്താൻ വീട്ടിൽ പൗലോസിന്റെ മാതാവ് കഴിഞ്ഞ ദിവസം മരണപ്പെടുകയായിരുന്നു. മരണാനന്തര ചടങ്ങുകൾക്കായി ബന്ധുക്കളും നാട്ടുകാരുമടങ്ങുന്ന നിരവധി പേർ അവിടേക്ക് വന്നിരുന്നു. അതിൻ്റെ ഇടയിലേക്കാണ് മാസ്ക് ധരിച്ച് ഒരു യുവതി എത്തുന്നത്. മാസ്ക് ധരിച്ച് നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് അവർ അവിടേക്ക് എത്തുന്നത്. അവർക്കൊരു 30 വയസ്സ് പ്രായം തോന്നിക്കും. അവിടെ കൂടി നിന്നവരോട് മരണകാരണവും മറ്റു വിവരങ്ങളുമെല്ലാം ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. തുടർന്ന് ഏറെ നേരം അവിടെ തന്നെ ചിലവഴിക്കുകയും ചെയ്തിരുന്നു. ആരും സംശയിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു അവർക്ക്. അവരെ കണ്ടാൽ മരണവിവരമറിഞ്ഞു വന്ന വളരെ അകന്ന ഒരു ബന്ധുവാണെന്നേ പറയൂ. മരണവീടായതുകൊണ്ട് തന്നെ ആരുമൊന്നും ചോദിക്കാനും പോയില്ല. ഒടുവിൽ മൃതദേഹം സംസ്കരിക്കാനായി പള്ളിയിലേക്ക് കൊണ്ടുപോയി. എല്ലാവരും മൃതദേഹത്തെ അനുഗമിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ പള്ളിയിൽ നിന്ന് വന്നതിനു ശേഷം പൗലോസിന്റെ സഹോദരന്റെ ഭാര്യ ലിസി അവിടേക്ക് കൊണ്ടുവന്നിരുന്ന ബാഗ് എടുക്കാനായി മുറിയിലേക്ക് പോയി. സ്വർണവും പണവും അടങ്ങുന്ന ബാഗായതുകൊണ്ട് തന്നെ മുറിയിലെ കട്ടിലിന്റെ അടിയിലാണ് സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ബാഗ് അവിടെ ഉണ്ടായിരുന്നില്ല. ബന്ധുക്കളെല്ലാം ചേർന്ന് വീട് മുഴുവൻ അരിച്ചു പെറുക്കിയെങ്കിലും ബാഗ് കിട്ടിയില്ല. ബാഗ് നഷ്ടപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ അവർ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് വന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് ആ ഞെട്ടിക്കുന്ന വിവരം അവർ മനസ്സിലാക്കിയത്. മൃതദേഹം സംസ്കരിക്കാനായി എല്ലാവരും പോയപ്പോൾ മാസ്ക് ധരിച്ച യുവതി മാത്രം വീടിനകത്തേക്ക് കയറുന്നു. പിന്നീട് കുറച്ചു സമയത്തിന് ശേഷം ബാഗുമായി തിരിച്ചിറങ്ങുകയും ചെയ്യുന്നു. തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ തിരച്ചിലിനൊടുവിലാണ് കൊല്ലം പള്ളിത്തോട്ടം ഡോൺ ബോസ്കോ നഗർ സ്വദേശിനി റിൻസി എന്ന 29-കാരി പോലീസിന്റെ പിടിയിലാകുന്നത്. ബാഗിന്റെ ഉടമയായ ലിസിയുടെ ബാഗിലുണ്ടായിരുന്നത് 45 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും 90 കുവൈറ്റ് ദിനാറുമായിരുന്നു. ഏകദേശം 3.5 ലക്ഷത്തിലേറെ രൂപയുടെ മൂല്യം വരുമെന്നാണ് പോലീസ് കണക്കാക്കിയിട്ടുള്ളത്. മരണവീട്ടിലുള്ളവരുമായി യുവതിക്ക് ഒരു ബന്ധവുമില്ലെന്നാണ് പോലീസ് പറയുന്നത്. കുടുംബവുമായി നേരിയ ഒരു അടുപ്പം മാത്രമാണ് യുവതിക്കുള്ളതെന്നും പോലീസ് വ്യക്തമാക്കി. കോടതി റിമാൻഡ് ചെയ്ത യുവതിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും മരണവീട്ടിലെ മോഷണം ജനങ്ങളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഇതിലൂടെ മരണവീട്ടിലും ജാഗ്രതരായിരിക്കുക എന്ന സന്ദേശം കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്.